എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരുപാട് പേര് എനിക്ക് DM ചെയ്യാറുണ്ട്, എന്താണ് ഈ TPMS, എന്താണ് ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞത്. സോ സിമ്പിളി ഇതെന്ന് പറഞ്ഞാൽ ടയർ പ്രഷർ മോണിറ്റർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഡിവൈസാണ്. സോ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ performance, mileage, connecting arms, suspension, അതുപോലെ തന്നെ അലൈൻമെൻറ്റ്, ടയർ വെട്ടി തേയുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യാമെന്നല്ല, കാരണം ഇത് മൂവ്മെൻ്റ് ഉള്ള പാർട്ടായതുകൊണ്ട് നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. യൂഷ്വലി ഒരു 25,000 തൊട്ടൊരു 35, 40, 40,000 വരെയൊക്കെയാണ് ടയറിൻ്റെ പറയുന്നത്. അത്രയൊന്നും പോകത്തില്ല. എന്നാലും നമുക്കിതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ടയർ കീപ്പപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെഹിക്കിളിൻ്റെ സ്റ്റെബിലിറ്റി. സോ റീസെൻ്റ്ലി ആയിട്ടുള്ള ഒരു ഒട്ടുമിക്ക വെഹിക്കിളിലും ഈ ഒരു ഫീച്ചറില്ല. മാരുതിയുടെ ഒട്ടുമിക്ക, അതായത് ബ്രെസ്സ, എർട്ടിഗ, ഫ്രോങ്സ്, ബലേനോ അങ്ങനെയുള്ള വെഹിക്കിൾസൊന്നും ഈ ഫീച്ചർ വരുന്നില്ല. അതുകൂടാതെ നിങ്ങൾ പെട്ടെന്ന് ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും വെഹിക്കിൾ യൂസ് ചെയ്യുമ്പോഴോ ടയർ പ്രഷർ ഉണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ ഈ ഡിവൈസ് കൊണ്ട് പറ്റും. ഇതൊക്കെ ഞാൻ ഡെയിലി ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂസാണ്. സോ നിങ്ങൾക്ക് മാക്സിമം യൂസ്ഫുൾ ആയിരിക്കും ഈ പ്രോഡക്റ്റ്. അല്ലെങ്കിൽ ഞാൻ ബയോ കൊടുത്തിരിക്കാം.